എല്ലാ ഇലക്ഷനിലും എനിക്ക് അവർ കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷം തന്നു. അങ്ങനെയാണ് ഈ അഞ്ച് ഇലക്ഷൻ എനിക്ക് തന്നെ. എന്റെ വോട്ട് അവർ കുറച്ചിട്ടില്ല. എനിക്കത് കുടുംബം പോലെയാണ്, എന്റെ വീട് പോലെയാണ് എനിക്ക്. എനിക്ക് അവിടെ എന്ന് വെച്ചാൽ ഞാൻ രാഷ്ട്രീയക്കാരനല്ല. അവിടെ ഞാനൊരു ഒരാഴ്ച മാറി നിന്നാൽ ഞാൻ പെട്ടെന്ന് കരയിൽ പിടിച്ചിട്ട മീനെ പോലെ എനിക്ക് അവിടേക്ക് തിരിച്ചെത്തണം, പറവൂരിലേക്ക്. കാരണം ഞാനുണ്ടായിരുന്നൊരു പ്രത്യേകമായ അവസ്ഥ, നേരത്തെ വിശേഷിപ്പിച്ച ഒരു അവസ്ഥയിൽ നിന്ന് അവരാണ് എന്നെ കൈപിടിച്ച് കയറ്റിയത്. പിന്നെ എന്നെ അവർ ചേർത്ത് നിർത്തിയിട്ടില്ല, കൂടുതൽ കൂടുതൽ എന്നോട് സ്നേഹം കൂടിയിട്ടില്ല. ഒരു വല്ലാത്ത ഹൃദയബന്ധമാണ് എനിക്ക് അവിടെയായിട്ടുള്ളത്. ഇപ്പോഴും പ്രായമായ ചില ആളുകളൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അപ്പോൾ പറയും മക്കളോട്, ഇപ്പോൾ അവനോട് വരാൻ പറയണമെന്ന് പറയും. അതൊരു സ്നേഹത്തിന്റെ ഒരു ആഴമാണ്. ഈ ഒരു മുപ്പത് വർഷമായിട്ടുള്ള അവിടുത്തെ ബന്ധം എന്ന് പറയുന്നത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്റെ ജീവിതത്തിലെ എന്റെ ഏറ്റവും വലിയ ഒരു ആ, സ്വകാര്യമായ എനിക്കുള്ളൊരു എന്റെ ഏറ്റവും വലിയ പിന്തുണയും എല്ലാം. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മന്ത്രിയാവുന്നൊക്കെ എല്ലാവരും പറഞ്ഞു, മന്ത്രി ആയില്ല. അപ്പോൾ എന്നോട് എല്ലാവരും വിളിച്ചു പറഞ്ഞു, സാർ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഞങ്ങളില്ലേ ഇവിടെ കൂടെ എന്ന്. ഞാനപ്പോൾ തിരിച്ച് പറവൂരിലേക്ക് വന്നപ്പോൾ അവർ ഞങ്ങൾക്ക് മന്ത്രിയായാലും മന്ത്രി ആയില്ലെങ്കിലും നിങ്ങൾ ഒരുപോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അനിയനെ പോലെ, മകനെ പോലെ, ഏ, സഹോദരനെ പോലെ ഒക്കെ ഒരു ആ, നോക്കിക്കണ്ടിരുന്നതാണ്. ഞാൻ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇത്രയും പറയുന്നത്, ഫസ്റ്റ് ടൈം.
എന്നാലും ഞാൻ
ഞാൻ അറിയാതെ ഞാൻ അത് പറഞ്ഞു. അതൊരു വല്ലാത്ത ബന്ധമാണ് എനിക്ക്.
ഉം. അല്ല, താങ്കൾ ഇമോഷണൽ ആകുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അത് അതങ്ങനെയാണത്.